അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ ഈമാൻ തുലാസിന്റെ ഒരു തലയിലും ലോക മുസ്ലിമീങ്ങളുടെ ഈമാൻ അതെല്ലാം കൂടെ ഒരുമിച്ച് മറുതലക്കലും വെച്ചാൽ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ മുന്നിൽ ലോക മുഅ്മിനീങ്ങൾ തോറ്റുപോകുമെന്ന് മുഹമ്മദ് മുസ്തഫ.
എന്നാൽ അവർക്കുള്ള മറുപടിയായിട്ട് അല്ലാഹു തആല അന്ന് തന്നെ പറഞ്ഞു വെക്കുന്നു, അലാ ഇന്നഹു ഹുമുസ് സുഫഹാ. എടാ, മൗലിദ് ചെല്ലുന്നത് ശിർക്കാണെന്ന് പറയുന്ന നീയാണടാ വിഡ്ഢി. ബുറുദ ചെല്ലുന്നത് അനാചാരമാണെന്ന് പറയുന്ന നീയാണടാ പമ്പര വിഡ്ഢി. അതുപോലെ റസൂലുള്ളാഹിന്റെ ഖബർ ശരീഫിന്റെ അടുക്കൽ ചെല്ലുമ്പോ അവിടുന്ന് റസൂലുള്ളാഹിനോട് നേരിട്ട് സങ്കടം പറയുന്നത് ശിർക്കാണെന്ന് പറയുന്ന നീയാണടാ വിവരമില്ലാത്തവൻ.
അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ എല്ലാവർക്കും അറിയാം.
അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ ഈമാനിന്റെ മുന്നിൽ ലോകത്ത് ഖിയാമത്ത് നാൾ വരെ വരാനുള്ള സകല ആളുകളുടെയും ഈമാൻ അത് തോറ്റുപോകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി.
സുബ്ഹാനല്ലാഹ്. അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ ഈമാൻ തുലാസിന്റെ ഒരു തലയിലും ലോക മുസ്ലിമീങ്ങളുടെ ഈമാൻ അതെല്ലാം കൂടെ ഒരുമിച്ച് മറുതലക്കലും വെച്ചാൽ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ മുന്നിൽ ലോക മുഅ്മിനീങ്ങൾ തോറ്റുപോകുമെന്ന് മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ ആലോചിച്ചു നോക്ക്, അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ ജീവിതം പരിശോധിച്ചാൽ എല്ലാ ദിവസവും രാത്രി നിന്ന് നിസ്കരിച്ചതൊന്നും കാണാൻ കഴിയൂല.
എല്ലാ ദിവസവും പകല് നോമ്പ് നോറ്റ് നടന്ന അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ പലപ്പോഴും കാണാൻ കഴിയുന്നില്ല. പക്ഷേ ആ ഈമാനിന് അത്രയും കനം വന്നു പോയത് ബിമഹബ്ബത്തി റസൂലില്ലാഹ്, അള്ളാന്റെ റസൂലിനോടുള്ള സ്നേഹമാണ്.
സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ സ്നേഹിക്കുമ്പോ അവർക്ക് സ്വന്തം ശരീരം ഓർമ്മ ഉണ്ടാകൂല. അതുകൊണ്ടാണല്ലോ ഒരു സ്വഹാബി അദ്ദേഹത്തിൻ്റെ തോട്ടം ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കുകയാണ്. തോട്ടം ഇങ്ങനെ നനയ്ക്കുമ്പോ മകൻ വന്നിട്ട് പറഞ്ഞു, മുത്തുനബി വഫാത്തായിരിക്കുന്നു. ഈ വാർത്ത അങ്ങ് ചെന്ന് പറയാൻ. സുബ്ഹാനല്ലാഹ്, ആർക്കെങ്കിലും താങ്ങാൻ കഴിയുന്ന വാർത്തയാണോ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വഫാത്ത്? മദീന കരഞ്ഞ ദിവസം, മദീന കരഞ്ഞ ദിവസം, മദീനയിലുള്ള വീടുകളിൽ നിന്ന് മുഴുവനും ഏങ്ങലടിച്ച് കരഞ്ഞ ദിവസമാണ് ഹബീബിന്റെ വഫാത്തിന്റെ ദിവസം. മഹദിയായ ഫാത്തിമ ബീവി അനസ് റളിയല്ലാഹു അൻഹുവിനോട് നബിതങ്ങളെ മറവ് ചെയ്ത് വന്നപ്പോ ചോദിച്ചില്ലേ, അല്ല അനസേ, ആ പുണ്യമായ ശരീരത്തിൽ മണ്ണ് വാരിയിടാൻ നിനക്കെങ്ങനെ കഴിഞ്ഞു അനസേ? നിങ്ങൾ ആലോചിച്ചു നോക്ക്, ആ പുണ്യമായ ദേഹത്ത് മണ്ണ് വാരിയിടാൻ നിനക്കെങ്ങനെ കഴിഞ്ഞു അനസേ എന്ന് ചോദിച്ച ചോദ്യമുണ്ട്. സുബ്ഹാനല്ലാഹ്. ആ മകൻ വന്ന് പറയാണ്, ഹബീബായ തങ്ങൾ വഫാത്തായിട്ടുണ്ട്.
ഈ വാർത്ത അങ്ങ് കേട്ടപ്പോഴത്തേക്ക് ആ സ്വഹാബിയുടെ ഹൃദയം അങ്ങ് പൊട്ടിപ്പോവുകയാണ്. അവിടുന്ന് ചോദിച്ചു, മോനെ, നീ പറഞ്ഞത് സത്യം തന്നെയാണോ? നബി തങ്ങൾ വഫാത്തായോ? അതേ ഉപ്പാ, മുത്തുനബി വഫാത്തായിട്ടുണ്ട് എന്നങ്ങ് പറഞ്ഞപ്പോൾ ആ സ്വഹാബി ഹൃദയം പൊട്ടി ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ അമ്മിനി, അല്ലാഹുവേ, എന്റെ കണ്ണിന്റെ കാഴ്ച ശക്തി നീ അങ്ങ് തിരിച്ചെടുക്കൂ. മുത്തുനബിയില്ലാത്ത ലോകം എനിക്കിനി കാണേണ്ടതില്ല, മുത്തുനബിയില്ലാത്ത മദീന എനിക്ക് കാണേണ്ടതില്ല, എന്റെ കാഴ്ച ശക്തി നീ അങ്ങ് നശിപ്പിച്ചു കളയൂ അല്ലാ. ഹദീസിൽ കാണാം, ഫഅമിയ മഖാന, അവിടെ വെച്ച് തന്നെ അന്ധനായി പോകുന്നു. തപ്പിത്തടഞ്ഞ് അദ്ദേഹം റസൂലുള്ളാഹിന്റെ ജനാസയുടെ അടുക്കലേക്ക് ചെല്ലുകയാണ്. ഈ സ്നേഹത്തിന് നമ്മൾ എന്ത് പേരിട്ടാ വിളിക്ക സഹോദരന്മാരെ?
ഈ സ്നേഹത്തിനെ നമ്മൾ എങ്ങനെയാ അടയാളപ്പെടുത്തുക? സ്വന്തം ശരീരം അവർക്ക് പ്രശ്നമേ അല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സുബ്ഹാനല്ലാഹ് യുദ്ധത്തിൽ വളയുകയാണ്. ശത്രുക്കൾ വളഞ്ഞു ഉഹുദ് യുദ്ധത്തിൽ. അവിടുന്ന് വിളിച്ചു പറയപ്പെടുന്നു, മാത്ത ഖുതില മുഹമ്മദ്, മുഹമ്മദ് നബി കൊല ചെയ്യപ്പെട്ടു പോയി എന്നൊരു വാർത്ത പരക്കുകയാണ് ഉഹുദ് യുദ്ധം നടക്കുമ്പോ. കാരണം മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു ഉഹുദ് യുദ്ധത്തിൽ ഷഹീദായ സ്വഹാബിയാണ്. മിസ്അബ് ഇബ്നു ഉമൈർ തങ്ങൾ നബി തങ്ങളോട് സാദൃശ്യതയുള്ളൊരു മഹാനായിരുന്നു. അവിടുന്ന് കൊല ചെയ്യപ്പെട്ടപ്പോൾ ചില ആളുകൾ വിളിച്ചു പറഞ്ഞു, ഖുതില മുഹമ്മദ്, നബി തങ്ങൾ കൊല ചെയ്യപ്പെട്ടു പോയി. അപ്പൊ സ്വഹാബത്ത് പറയാം, മുത്തുനബി ഇല്ലെങ്കിൽ പിന്നെ നമ്മളിനി ആർക്ക് വേണ്ടി യുദ്ധം ചെയ്യാനാ? പലരും പല വഴിക്കുമായി പോയി. അപ്പയാണ് നബി തങ്ങൾ പറഞ്ഞത്, അന ഹാഹുന, ഞാൻ ഇവിടെയുണ്ട്. സ്വഹാബത്ത് നോക്കിയപ്പോ മുത്തുനബിയെ ശത്രുക്കൾ ഇങ്ങനെ വളഞ്ഞു നിൽക്കുകയാണ്. എല്ലാവരുടെ കയ്യിലും അമ്പും വില്ലുമുണ്ട്.
എല്ലാവരുടെ കയ്യിലും അമ്പും വില്ലുമുണ്ട്. നബി തങ്ങളുടെ ആ തിരുശരീരത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആ അമ്പിങ്ങനെ പിടിച്ചു നിൽക്കുന്ന രംഗമാണ് സ്വഹാബത്ത് കാണുന്നത്. എങ്ങനെയാണ് മുത്തുനബിയെ രക്ഷപ്പെടുത്തുക എന്ന് നിശ്ചയമില്ല. ആ സമയത്താണ് മഹാനായ സഈദ് ഇബ്നു റുബയ്യ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ സഈദ് ഇബ്നു റുബയ്യ തങ്ങള് അവിടുന്ന് ഓടിയങ്ങ് ചെല്ലുകയാണ്. ആ ശത്രുക്കൾ ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്ന മുത്തുനബിയുടെ അടുക്കലേക്ക് ഈ ശത്രുക്കളുടെ ഇടയിലൂടെ അങ്ങ് കയറി ചെന്നിട്ട് മുത്തുനബിയെ പൊത്തി അങ്ങ് പിടിച്ചു കളയുന്നു. എന്നിട്ട് ശത്രുക്കളുടെ അമ്പ് വരുമ്പോൾ ആ മഹാനവറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറി നിന്നുകൊടുത്ത് സകല അമ്പുകളും സ്വന്തം ശരീരം കൊണ്ട് ഏറ്റുവാങ്ങുന്ന സ്വഹാബി. ആ മഹബത്തിനെ നമ്മൾ എങ്ങനെയാ വർണ്ണിക്കുക സഹോദരന്മാരെ? അങ്ങനെ എല്ലാ അമ്പുകളും ഏറ്റുവാങ്ങി യുദ്ധം കഴിഞ്ഞപ്പോ നബി തങ്ങൾ ആ സ്വഹാബിയെ അന്വേഷിക്കുകയാണ്. അനസ് തങ്ങൾ ചെല്ലുന്നു. അങ്ങനെ നോക്കുമ്പോൾ മഹാനായ സഈദ് തങ്ങൾ അവിടെ ഇങ്ങനെ കമയിന്ന് കിടക്കുന്നുണ്ട്. അവിടുന്ന് പറഞ്ഞു, സഈദേ, നിങ്ങളെ മുത്തുനബി അന്വേഷിക്കുന്നുണ്ട്. ചോദിക്കുന്നു സഈദ് തങ്ങള്, അല്ല അനസേ, മുത്തുനബിക്ക് വല്ലതും പറ്റിയിട്ടുണ്ടോ? മുത്തുനബിക്ക് വല്ലതും പറ്റിയിട്ടുണ്ടോ? ആ സമയത്ത് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു കരയുകയാണ്. അവിടുന്ന് പറയുന്നു, മുത്തുനബിയുടെ ശരീരത്തിൽ ഒരമ്പ് തുളച്ചു കയറിയിട്ടുണ്ട്. ഇത് കേട്ടപ്പോ മഹാനായ സയ്യിദ് തങ്ങൾ പറയാണ്, അല്ലാ അല്ലാ, അനസേ, ഞാനിനി എങ്ങനെയാ മുത്തുനബിയുടെ അടുക്കലേക്ക് വരിക? എന്റെ പോരായ്മ കൊണ്ടാണല്ലോ ആ ഒരു അമ്പ് റസൂലുള്ളാന്റെ ശരീരത്തിൽ കൊണ്ടുപോയത്. ഞാൻ 70 അമ്പ് തടഞ്ഞു എന്നല്ലവര് പറയുന്നത്, മറിച്ചോ ആ ഒരമ്പ് കൂടെ ഞാൻ തടഞ്ഞിരുന്നെങ്കിൽ മുത്തുനബിയുടെ ആ ശറഫാക്കപ്പെട്ട ശരീരത്തിലെ അമ്പ് കൊള്ളില്ലായിരുന്നല്ലോ. ഞാനിനി എങ്ങനെ പോവാനാ? ഇങ്ങനെ വേവലാതിപ്പെട്ട വലിയ മഹബത്തിന്റെ ഉടമകളായ സ്വഹാബത്ത്, ആ സ്വഹാബത്ത് സ്നേഹിച്ചതുപോലെ, ആ സ്വഹാബത്ത് വിശ്വസിച്ചതുപോലെ അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്താലല്ലാതെ നാളെ സ്വർഗത്തിൽ പോകാൻ കഴിയുമോ? അതല്ലേ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, ആമിനൂ യാ അയ്യുഹല്ലദീന ആമനൂ ആമിനൂ. അതുപോലെ കാണാം, ആമിനൂ കമാ ആമനന്നാസ്. അതേ സ്വഹാബത്ത് വിശ്വസിച്ചതുപോലെ നിങ്ങൾ വിശ്വസിക്കണമെന്ന് പറയുകയാണ്. അങ്ങനെ ചില ആളുകളോട് പറയുമ്പോ അവര് തിരിച്ചു ചോദിക്കുകയാണ്, അനുഉമിനു കമാ ആമന നമ്മൾ മുത്തുനബിയുടെ മഹബത്ത് പറയുമ്പോ അത് മുസ്ലിയാക്കന്മാര് ലോകം തിരിയാത്തവരാണെന്ന് പറഞ്ഞു. അത് മുസ്ലിയാക്കന്മാര് അവരുടെ കേസ് നിറക്കാൻ വേണ്ടി പറയുന്നതാണെന്ന് പറയുന്ന ചില ബിദ്അത്തുകാരില്ലയോ? അതേ ചില ശപിക്കപ്പെട്ട ആളുകളില്ലയോ? കണ്ണിന്റെ മുന്നിൽ പോലും മഹത്തുക്കളെ കാണാൻ ഇഷ്ടപ്പെടാത്ത ശപിക്കപ്പെട്ട ആളുകള്, അവരോട് മുത്തുനബിയെ നിങ്ങൾ മഹബത്ത് വെക്കണമെന്ന് പറയുമ്പോ, മുത്തുനബിയുടെ പേരിലുള്ള സ്വലാത്ത് ഹൽക്ക നടത്തണമെന്ന് പറയുമ്പോ, മുത്തുനബിയുടെ ബുറുദ ചെല്ലണമെന്ന് പറയുമ്പോ, മുത്തുനബിയുടെ മൗലിദ് ചെല്ലണമെന്ന് പറയുമ്പോ അവര് ചോദിക്കുന്നത് അനുഉമിനു കമാ ആമന സുഫഹാ, വിഡ്ഢികളായ ആളുകൾ വിശ്വസിച്ചതുപോലെ ഞങ്ങൾ വിശ്വസിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? എന്നാൽ അവർക്കുള്ള മറുപടിയായിട്ട് അല്ലാഹു തആല അന്ന് തന്നെ പറഞ്ഞു വെക്കുന്നു, അലാ ഇന്നഹു ഹുമുസ് സുഫഹാ. എടാ, മൗലിദ് ചെല്ലുന്നത് ശിർക്കാണെന്ന് പറയുന്ന നീയാണടാ വിഡ്ഢി. ബുറുദ ചെല്ലുന്നത് അനാചാരമാണെന്ന് പറയുന്ന നീയാണടാ പമ്പര വിഡ്ഢി. അതുപോലെ റസൂലുള്ളാഹിന്റെ ഖബറു ശരീഫിന്റെ അടുക്കൽ ചെല്ലുമ്പോ അവിടുന്ന് റസൂലുള്ളാഹിനോട് നേരിട്ട് സങ്കടം പറയുന്നത് ശിർക്കാണെന്ന് പറയുന്ന നീയാണടാ വിവരമില്ലാത്തവൻ. അലാ, അറിയണേ, ഇന്നഹു ഹുമുസ് സുഫഹാ, അതേ അവരാണ് പമ്പര വിഡ്ഢികള്. വലാകിൻ ലാ യഅലമൂൻ, പക്ഷേ ഞങ്ങൾക്ക് വിവരമില്ല എന്ന വിവരം പോലും അവരിലില്ല കേട്ടോ. എടാ, വിവരമില്ല എന്ന വിവരം അത് ഏറ്റവും വലിയ വിവരമാണ്. അതേ നിസ്ഫുൽ ഇൽമി ലാ അദ്രി, എനിക്കൊന്നും അറിയില്ല എന്ന അറിവ് തന്നെ അറിവിന്റെ പകുതിയാണെന്ന് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങളെ പോലെയുള്ള മഹത്തുക്കൾ പറഞ്ഞതാണല്ലോ. എന്നാ നിനക്ക് വിവരമില്ല എന്ന് മാത്രമല്ല, വിവരമില്ല എന്ന വിവരം പോലുമില്ലാത്ത പമ്പര വെട്ടിയാണ് കേട്ടോ. അതേ ഐനുന്നൂറിന്റെ മജ്ലിസ് നിത്യമായി കാണുന്ന കേൾക്കുന്ന ഉമ്മമാരോട് സഹോദരന്മാരോട് അവസാനമായിട്ട് ഓർമ്മപ്പെടുത്തട്ടെ, ആമിനൂ കമാ ആമനന്നാസ്. അതേ സ്വഹാബത്ത് സ്വന്തം ശരീരം നോക്കാതെ മുത്തുനബിയെ സ്നേഹിച്ചതുപോലെ, സ്വന്തം കുടുംബത്തെ നോക്കാതെ മുത്തുനബിയെ സ്നേഹിച്ചതുപോലെ മഹാനായ സയ്യിദ് റളിയല്ലാഹു അൻഹുവിനോട് ഇസ്ലാം സ്വീകരിച്ചപ്പോ ഉമ്മ പറഞ്ഞില്ലേ, എടാ സയ്യിദേ, നീ എങ്ങാനും മുഹമ്മദിന്റെ മതത്തിൽ നിന്ന് പിന്മാറുന്നില്ലെങ്കിൽ നിന്റെ ഉമ്മയായ ഞാൻ ഇനി ഒരു ഇറക്ക് വെള്ളം പോലും കുടിക്കാതെ പട്ടിണി കിടന്നങ്ങ് മരിച്ചു കളയും, ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞപ്പോ 3 ദിവസം വെള്ളം പോലും കുടിക്കാതിരുന്ന സ്വന്തം ഉമ്മാന്റെ അടുക്കലേക്ക് സയ്യിദ് റളിയല്ലാഹു അൻഹു ചെന്ന് പറഞ്ഞതെന്താണെന്നറിയുമോ? അല്ലയോ ഉമ്മ, ഞാൻ മുത്തുനബിയെ ഒഴിവാക്കി വരണമെന്നതിന്റെ പേരിലാണ് നിങ്ങൾ വെള്ളം കുടിക്കാതെ ഭക്ഷണം കൊടുക്കാതെ പട്ടിണി കിടക്കുന്നതെങ്കിൽ നിങ്ങൾ മരിക്കലല്ലാതെ വേറൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഒരു വട്ടമല്ല, നിങ്ങൾ 100 വട്ടം എന്റെ മുന്നിൽ നിന്ന് പിടഞ്ഞു മരിക്കേണ്ടി വരുന്നത് കാണേണ്ടി വന്നാലും ലാ അത്റുക്കു മുഹമ്മദാ, മുഹമ്മദ് നബിയെ ഞാൻ ഒഴിവാക്കുകയില്ല എന്നീ ലോകത്തിന്റെ മുന്നിൽ കാണിച്ചു തന്ന നേതാവ് മഹാനായ സയ്യിദ് തങ്ങൾ വിശ്വസിച്ചതുപോലെ, സയ്യിദ് തങ്ങൾ സ്നേഹിച്ചതുപോലെ മുത്തുനബിയെ സ്നേഹിക്കണേ ഉമ്മമാരെ, മുത്തുനബിയെ ഇഷ്ടം വെക്കണേ കൂട്ടുകാരെ. അതിനുള്ള ഏറ്റവും വലിയ മാർഗമാണ് അസ്സലാത്തു അലാ റസൂലില്ലാഹ്, റസൂലുള്ളാഹിന്റെ പേരിലുള്ള സ്വലാത്ത്. ആ സ്വലാത്തുകള് എല്ലാ നിസ്കാരത്തിന് ശേഷവും ഏറ്റവും കുറഞ്ഞതൊരു 10 സ്വലാത്തെങ്കിലും ചൊല്ലണം. ദിവസം ഒരു 300 സ്വലാത്തെങ്കിലും ചെല്ലാൻ കഴിയണം. അല്ലാഹുവേ, നീ അതിനുള്ള വലിയ തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം റഹ്മാനേ, വലിയ അവസരം നൽകണേ അല്ലാഹ്.